ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് റേറ്റ് വരുന്നത് 60 രൂപയാണ്. ഈ ഒരു പ്ലാന്റ് 20 രൂപയാണ് നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ്. ഇത് 10 രൂപയാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പ്ലാന്റുകൾ നമുക്കിന്ന് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് റൂട്ടഡ് പ്ലാന്റ് ബ്ലീഡിങ് ഹാർട്ട് 50 രൂപ. CC plant green CC 80 രൂപയാണ്. നമ്മുടെ ലില്ലി പ്ലാന്റ് 50 രൂപ. പീസ് ലില്ലിയുടെ പ്ലാന്റ് ഇത് 20 രൂപയാണ് കേട്ടോ. വെരിഗേറ്റഡ് നമ്മുടെ money plant. Ground orchid rate വരുന്നത് 40 രൂപ. ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വൈറ്റ് ഉണ്ട്, അതും 40 രൂപയാണ്. വൺ ഷൂട്ട് പ്ലാന്റ് അതും അടുത്തത് ഗ്രൗണ്ട് ഓർക്കിഡ് തന്നെ, അതിനും 40 രൂപയാണ് കേട്ടോ. 3 കളറ് ഗ്രൗണ്ട് ഓർക്കിഡാണ് ഉള്ളത്. ഇത് ഈ ഒരു പ്ലാന്റ് 20 രൂപയാണ് റൂട്ടഡ് പ്ലാന്റ്. അടുത്ത കട്ടിങ് ആണ് കേട്ടോ. ഇതിൻ്റെ കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ്. ഇതും കട്ടിങ്ങാണ്, കട്ടിങ്ങിന് 15 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇതിൻ്റെയും കട്ടിങ്ങാണ്, 25 രൂപയാണ് നമുക്കൊരു കട്ടിങ്ങിൻ്റെ റേറ്റ്. ഇത് 30 രൂപയാണ് കേട്ടോ. നമ്മുടെ ആഫ്രിക്കൻ മല്ലി, ഇതിൻ്റെ കട്ടിങ്ങാണ് 10 രൂപ. അടുത്ത പ്ലാന്റും 20 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ കൊങ്ങണിയാണ് കേട്ടോ. കട്ടിങ് 10 രൂപയാണ് റേറ്റ്. കട്ടിങ് വരുന്നതിനാണ് നമ്മൾ സി കൊടുത്തേക്കുന്നത്. ഇത് 35 രൂപയാണ് റേറ്റ്. നമ്മുടെ കാനവാഴ അടുത്തത് 35 രൂപ തന്നെയാണ്. രണ്ട് കളറാണുള്ളത്. ഇത് 20 രൂപയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റിന് 40 രൂപയാണ് റേറ്റ്. അടുത്തൊരു കലാത്തിയാണ് കേട്ടോ. 20 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റ് 25 രൂപ. ഇനി കലേഡിയാണ്, കലേഡിയത്തിന് 30 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ അഗ്ലോണിമ പ്ലാന്റ്, അഗ്ലോണിമ 30 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തതിന് 75 രൂപയാണ് ഈ ഒരു അഗ്ലോണിമയുടെ റേറ്റ്. അടുത്ത പ്ലാന്റിൻ്റെ റേറ്റ് 25 രൂപയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്ക് നമുക്ക് ഫ്രീ ആയിട്ട് പ്ലാന്റ് ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. 500 പ്ലസ് വരുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട്. ഇത് 40 രൂപയാണ്. അപ്പോൾ free plant ഏതൊക്കെയാണ് എന്ന് നമ്മൾ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ വീഡിയോയിൽ എല്ലാവരും കണ്ടു പോവുക. അതിലേതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. 10 പ്ലാന്റാണ്, 10 കളറാണുള്ളത്. 40 രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത് കേട്ടോ. നമ്മുടെ 10 മണിക്ക് റേറ്റ് വരുന്നത് 40 രൂപയാണ് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും രണ്ടല്ലെങ്കിൽ 3 കട്ടിങ് വീതമായിരിക്കും നമ്മുടെ 10 മണിയുടെ നമുക്ക് സെയിലിന് ഉണ്ടായിരിക്കുന്നത് കേട്ടോ.
10 മണി നമുക്ക് ഏതൊക്കെ കളറാണ് ഉള്ളതെന്ന് നിങ്ങളത് വീഡിയോ ഒന്ന് കണ്ടു പോവുക. വീഡിയോ അവസാനം വരെ കാണുക കേട്ടോ. അപ്പം സ്ഥലവും കാര്യങ്ങളൊക്കെ ഞാൻ ദാ കൊടുത്തേക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിലോ കമൻറ്റ് ബോക്സിലോ ഒക്കെ ആയിട്ട് കൊടുത്തേക്കാം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇടാൻ തരുന്നവർ നമുക്കതിൽ ആ റേറ്റാണോ, റേറ്റ് എങ്ങനെയാണ്, കട്ടിംഗ് ആണോ റൂട്ടഡാണോ, അതൊക്കെ ഒന്ന് ആ ഒരു ഫോട്ടോയിൽ തന്നെ വരത്തക്ക രീതിയിലൊന്ന് എഴുതി ഒന്ന് ടൈപ്പ് ചെയ്ത് തന്നെ കേട്ടോ. അതായത് ഇതുപോലെ റേറ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് തന്നെ എന്റെ ഫോട്ടോ ഇട്ടിട്ട് പിന്നെ ആ റേറ്റ് തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭയങ്കര പാടാണ് കേട്ടോ ഒന്ന് തിരിച്ചൊന്ന് എഡിറ്റ് ചെയ്ത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ടൈം എടുക്കും. ഞാൻ അതിന് വേണ്ടിയിട്ട് അതുകൊണ്ടാണ്. ഇത് 60 രൂപയാണ് നമുക്ക് പ്ലാന്റ് റേറ്റ്. ഒത്തിരി വലിയ വീഡിയോ തന്നെയാണ് കേട്ടോ. ബിഗോണിയ പ്ലാന്റ് നമ്മുടെ സാധാരണ നോർമൽ വെറൈറ്റി തന്നെ. ഇത് പിന്നിവേർട്ട് 20 രൂപയാണ് റേറ്റ്. അടുത്തതിന് 60 രൂപയാണ് കേട്ടോ. ഇതാ ഇതിന്റെ സീഡം പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഇതിന് കട്ടിങ്ങിന് 20 രൂപയാണ് റേറ്റ്. അടുത്ത പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. ഇതൊക്കെ നല്ല വെയിലൊക്കെ കിട്ടുന്നൊരു ഏരിയയിൽ വെക്കുകയാണെങ്കിൽ നല്ലൊരു യെല്ലോ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടം തൊട്ടുള്ള നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും ഒരു പ്ലാന്റ് ആയിരിക്കും 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ല കേട്ടോ. അതായത് ഇതുപോലത്തെ ഒരു അടീനിയത്തിന്റെ പ്ലാന്റൊക്കെയാണ് ഫ്രീ ആയിട്ട് കിട്ടാൻ വേണ്ടി പോകുന്നത്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്നവർക്കാണ് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും.